യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സാലി ആൻ്റണി. ഞാൻ മൈസൂരിൽ മൈസൂർ ഇങ്കൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ അത്ഭുത ജപമാലയിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആറു മാസക്കാലമേ ആയിട്ടുള്ളൂ ഞങ്ങൾ ഈ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങിയിട്ട്. എല്ലാ ചൊവ്വാഴ്ചയും ലൈവായിട്ട് അത്ഭുത ജപമാല ഞങ്ങൾ കൂടുന്നുണ്ട്. പിന്നെ റെക്കോർഡഡ് ജപമാലയും കൂടുന്നുണ്ട്. ഒരു എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, ഒന്നാമത്തെ അനുഗ്രഹം, ഞങ്ങളുടെ വീട്ടിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പാറ്റാശല്യം, പല്ലിശല്യം ഇവ ഒരു ദിവസം അച്ഛൻ്റെ അത്ഭുത ജപമാലയിൽ അച്ഛന് മെസ്സേജ് കിട്ടി, പാറ്റാശല്യം പല്ലിശല്യമുള്ള വീടുകൾ പ്രാർത്ഥിക്കുക, എല്ലാ ശല്യങ്ങളും മാറുന്നുണ്ടെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ നിന്നും പാറ്റാശല്യം തീർത്ത് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു പാറ്റ പോലും കാണാനില്ല. നേരത്തെ എനിക്ക് പാറ്റശല്യത്തിൽ നിന്ന് അലർജി ഉണ്ടാകുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അടുക്കളയിൽ വാഷ്റൂമിലെല്ലാം പാറ്റ ഓടുന്ന കാണുന്ന എനിക്ക് ഭയങ്കര തുമ്മലും അലർജിയായിരുന്നു. ഇപ്പം ഈയിടെ ഞങ്ങളുടെ വീട് പെയിൻറ്റിങ് ചെയ്തു, എല്ലാം വലിച്ചു മാറ്റി, എനിക്കൊരു അലർജി ഉണ്ടായില്ല. പാറ്റ ഒറ്റ എണ്ണത്തിനെ കാണാനില്ല. ഭയങ്കര അത്ഭുതമാണ്. അതുപോലെ അടുത്തതായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കാലിൻ്റെ വലത് കാലിൻ്റെ ഉള്ളം കാല് ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു. ഒരു ആഴ്ചക്കാലമായിട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഞാൻ അലക്കുകല്ലിലിട്ട് കാലുരച്ച് എണ്ണ തൂക്കുക എന്തൊക്കെ ചെയ്തിട്ട് എനിക്കറിയില്ല എന്താ എന്താ ആദ്യം അത് അച്ഛൻ ജപമാലയിൽ വിളിച്ച് പറഞ്ഞു, ഉള്ളം കാലിൽ അതിഭയങ്കരമായ ചൊറിച്ചിലുള്ള ഒരു മകളെ യേശു സൗഖ്യപ്പെടുത്തുന്നു, യേശു സൗഖ്യപ്പെടുത്തുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ആ നിമിഷം മുതൽ എനിക്ക് ആ ചൊറിച്ചിൽ പിന്നീട് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. അതുപോലെ എൻ്റെ ഇടത് കൈയുടെ ഷോൾഡറിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഓരോ എപ്പിസോഡ് അത്ഭുത ജപമാലയിൽ അച്ഛൻ്റെ മെസ്സേജ് ഇങ്ങനെയാണ്, ഷോൾഡർ പെയിൻ ഉള്ള ഒരു മകളെ യേശു സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. അന്ന് ആ നിമിഷത്തിൽ എനിക്ക് എൻ്റെ ഷോൾഡർ പെയിൻ മാറി. കൈ എങ്ങനെ വേണമെങ്കിലും പൊക്കും എടുക്കും, എന്ത് പണി വേണമെങ്കിലും ചെയ്യുന്നതിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതുപോലെ ഒരു അനുഗ്രഹം, എൻ്റെ ഭർത്താവിന് മൂന്ന് മാസം ആറ് മാസം മുമ്പ് ജൂൺ മാസം പ്രോസ്റ്റേറ്റ് സർജറി കഴിഞ്ഞു. അതിൻ്റെ മരുന്നെല്ലാം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവിന് ഉറക്കമില്ല. രാത്രിയിൽ എത്ര മണിക്കൂർ കിടക്കും, ആ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, പിന്നെ ഒന്ന് മയങ്ങും, ഞെട്ടി ഉണരും, ഉറക്കമേ ഇല്ലായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ നിയോഗം വെച്ച അത്ഭുത ജപമാല കൂടി ഒരു ജപമാലയിൽ അച്ഛൻ മെസ്സേജ് പറഞ്ഞു, പതിനേഴ് മക്കൾ ഉറക്കമില്ലാത്തവരെ ഈശോ തൊടുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ ഇതുവരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ആ ഉറക്കക്കുറവിൻ്റെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. അതുപോലെ ഇനിയൊരു എൻ്റെ സൗഖ്യം, എനിക്ക് വേരിക്കോസിൻ വെയിൻ്റെ അതിഭയങ്കരമായ വേദന ഉണ്ടായിരുന്നു. കാലിൻ്റെ കട്ടുകഴുപ്പ് അതെനിക്ക് കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഞാൻ വെരിക്കോസ് വെയിൻ സ്റ്റോക്കിങ്സ് ധരിച്ചുകൊണ്ടിരുന്ന ആളാണ്. അത് അഞ്ച് മിനിറ്റ് കൂടുതൽ എനിക്ക് അടുക്കളയിലാണെങ്കിലും പണി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നിൽക്കുമ്പോഴത്തേനും കാലിന് കട്ടുകഴുപ്പും പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും കാലിങ്ങനെ സ്വെല്ലിങ് വെച്ചിരിക്കുമായിരുന്നു. രാത്രി കിടക്കുമ്പോൾ ഒരു മൂന്ന് പില്ലോ വെച്ച് പൊക്കി വെച്ചൊക്കെ കിടക്കേണ്ടി വരുമായിരുന്നു. എന്നാലും വേദനയ്ക്കൊന്നും കുറവില്ലായിരുന്നു. ഇതുപോലെ ഒരു അത്ഭുത ജപമാലയുടെ എപ്പിസോഡിൽ അച്ഛന് മെസ്സേജ് കിട്ടി, വേരിക്കോസ് വെയിൻ പെയിനുള്ളവരെല്ലാം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാനപ്പം എൻ്റെ കാലിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് സൗഖ്യം തരണം. ഇപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാലിന് ആ വേദനയും പ്രശ്നങ്ങളും ഒന്നുമില്ല. എത്ര മണിക്കൂർ ഇപ്പം ന- നിന്നാലും ഒന്നും ഒരു പ്രശ്നവുമില്ല, വേദന മാറിയിട്ടുണ്ട്. ഈശോ തന്ന അനുഗ്രഹത്തിനായി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.